ദൈവസ്നേഹമേ, പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ, ഞങ്ങളിൽ വന്ന് നിറയണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം എന്നെയും നിങ്ങളെയും അനന്തമായിട്ട് സ്നേഹിക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകം പതിനേഴാം അധ്യായത്തിൽ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്. തൻ്റെ ശക്തിക്ക് സദൃശമായ ശക്തി ഇതാ എനിക്കും നിങ്ങൾക്കും ദൈവം തന്നിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കുറഞ്ഞ കൂട്ടത്തിലല്ല, നമ്മൾ സങ്കടപ്പെട്ട് നടക്കേണ്ടവരല്ല, വിഷമിച്ച് നടക്കേണ്ടവരല്ല. ക്രിസ്ത്യാനി ഓരോ ദിനവും ആപാദചൂടം ഹാലേലുയ ആയിരിക്കണം. അതുകൊണ്ട് ദൈവസ്നേഹം നിറയുമ്പോഴാണ് ഒരു യഥാർത്ഥ ഹാലേലൂയ ആയി ജീവിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നത്. ദൈവസ്നേഹമേ, പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവസ്നേഹം നിറയുന്നതിന് എന്നിലും നിങ്ങളിലും ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായത്തിലെ അഞ്ച് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ജഡത്തിൻ്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇവ ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മളെ അകറ്റിക്കളയുമെന്ന്. അതുകൊണ്ട് ദൈവസ്നേഹമാണ്. ഒന്ന് പ്ലസ് ഒന്ന് എത്ര? രണ്ട് ആണ്. ഷൈജു ബ്രദർ ഇത് പറയുന്നതിന് മുമ്പും അങ്ങനെ തന്നെയാണ്, പറഞ്ഞതിന് ശേഷവും അങ്ങനെ തന്നെയാണ്. അല്ലാതെ ഒന്ന് പ്ലസ് ഒന്ന് പതിനൊന്ന് ആകത്തില്ലല്ലോ. അങ്ങനെ പറഞ്ഞാൽ പറയും അതെങ്ങനെ ശരിയാണെന്ന് ചോദിക്കും. ഇതുപോലെ തന്നെയാണ് ദൈവം സ്നേഹമാണ് എന്ന് പറയുന്നത്. ദൈവം സ്നേഹമാണ്, ദൈവത്തിൽ സ്നേഹം മാത്രമേ ഉള്ളൂ. എന്ന് ഞാൻ പകൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴും ഓൺ ഇപ്പോൾ ഓൺലൈനിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ദൈവം സ്നേഹമാണ്. ഒരു കരിക്കെടുത്തിട്ട് തല്ലിപ്പൊട്ടിച്ചാലും വെട്ടിപ്പൊട്ടിച്ചാലും രണ്ട് ചീത്ത പറഞ്ഞിട്ട് പൊട്ടിച്ചാലും കരിക്കിൻ്റെ അകത്തുനിന്ന് എന്ത് വരും? നല്ല മധുരമുള്ള വെള്ളവും നല്ല കഴമ്പും വരും. ഇതുപോലെ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ദൈവത്തെ തള്ളിപ്പറഞ്ഞാലും ദൈവത്തിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളത്? സ്നേഹം മാത്രമാണ് ഉള്ളത്. നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. ഒരു നീതിമാന് വേണ്ടി പോലും ആരെങ്കിലും മരിക്കുക അസാധ്യമാണ്, അല്ലേ? നല്ലവരാണെങ്കിൽ പോലും പോയി പണി നോക്കാൻ പറയും. ഭാര്യ പറയും, അല്ലെ ഭർത്താവ് പറയും, നീ മരിക്കുമ്പോൾ ഞാനും മരിക്കും. എത്ര ഭാര്യമാരെ എത്ര എത്ര ഭർത്താക്കന്മാരെ അറിയാമെന്നറിയാമോ? ആദ്യമൊക്കെ ഭയങ്കര സെൻറ്റിമെൻറ്റ്സും ഭയങ്കര ഒരു കൊല്ലം തികയുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ആറ് മാസമായപ്പോൾ തന്നെ കല്യാണം കഴിച്ച പലരെയും വേറെ അടുത്ത കല്യാണം കഴിച്ച് ഇനി അവളില്ലാതെ അയാളില്ലാതെ ഒരു ജീവിതം ഇല്ല, അങ്ങനത്തെ ഒന്നും ചിന്തിക്കാൻ പോലും പറ്റൂല. അവസാനം പറഞ്ഞ് ഒരു കൂട്ടെങ്കിലും അന്തിക്കൂട്ടെങ്കിലും വേണ്ടേ, അല്ലെ പിള്ളേരുടെ കാര്യമൊന്നും പലപ്പോഴും അങ്ങനെയല്ല. അപ്പോൾ ആ ആ അതെല്ലാം കുറച്ച് കഴിഞ്ഞപ്പോൾ അതെല്ലാം മറന്നു. പക്ഷേ ദൈവത്തിൻ്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെതുപോലെ ആവശ്യത്തിനനുസരിച്ച് ചുവട് മാറ്റി വെക്കുന്നത് അല്ല. ദൈവം എന്നെയും നിങ്ങളെയും സ്നേഹിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഗോസ്പൽ ഇൻ the gospel, സുവിശേഷത്തിനുള്ളിലെ സുവിശേഷം. ലൂക്കാ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്, ഇതാ സുവിശേഷത്തിനുള്ളിലെ സുവിശേഷം. മൂന്ന് കഥകളാണ് യേശുനാഥൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഒന്ന്, കാണാതായ നാണയത്തിൻ്റെ ഉപമ. രണ്ട്, ധൂർത്തപുത്രൻ്റെ ഉപമ. മൂന്ന്, കാണാതായ ആടിൻ്റെ ഉപമ. ഇതാ കർത്താവിൻ്റെ കണക്ക്. നമ്മുടെ ഈ ലോകത്തിൻ്റെ എല്ലാ കണക്കുകളെയും തെറ്റിക്കുന്ന കണക്കാണ് തൊണ്ണൂറ്റൊമ്പത് സമം ഒന്ന്. ലോകത്തിലെ ഏതെങ്കിലും കണക്ക് അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനത്തെ ഒരു കാര്യം കണക്കിൽ പഠിപ്പിച്ചിട്ടുണ്ടോ, തെളിയിച്ചിട്ടുണ്ടോ? തൊണ്ണൂറ്റൊമ്പതിനെയും വിട്ടിട്ട് കാണാതെ പോയ ഒന്നിനെ തേടുന്ന ഇടയനെ പോലെയാണ് ഇതാ യേശുനാഥൻ. തൻ്റെ ജീവിതം കൊണ്ട് അത് നമുക്ക് കാണിച്ചു തരികയായിരുന്നു. നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി കുരിശിൽ പാപപരിഹാര ബലിയായി തീർന്നു. യോഹന്നാൻ മൂന്ന് പതിനേഴ് പറയുന്നുണ്ട്, ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അപ്പൊ ഈ യോഹന്നാൻ മൂന്ന് പതിനാറിലെ വചനം, പതിനേഴിലെ വചനം ഇപ്പൊ പറഞ്ഞത്, യോഹന്നാൻ മൂന്ന് പതിനാറിലെ എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം നമ്മെ അത്രമാത്രം സ്നേഹിച്ചു. ദൈവം നമ്മളെ സ്നേഹിച്ചു, സ്നേഹിച്ചുകൊണ്ടിരിക്കുക. ദൈവം ഒരിക്കലും വാക്ക് മാറുകയില്ല. കഴിഞ്ഞ ദിവസം ഒരു അമ്മ എന്നെ വിളിച്ചിട്ട്, വിദേശത്തുനിന്ന് വിളിച്ചിട്ട് പറഞ്ഞ ഇതാണ്, അവൻ അമേരിക്കക്ക് പോകാൻ വേണ്ടി വിസ കിട്ടാൻ വേണ്ടി എൻ്റെ എൻ്റെ മകളെ കരുവാക്കി കല്യാണം കഴിച്ച്, കല് കരുവാക്കി കല്യാണം കഴിച്ച് അവൻ അമേരിക്കയിലും വന്നു. രണ്ട് മാസം അവൾ ഗർഭിണിയുമായി. ഇപ്പം ആ കൊച്ചുണ്ട്. പക്ഷെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അവൻ നേരത്തെ അവൻ ഓൺലൈൻ ചാറ്റിങ്ങോ ചീറ്റിങ്ങോ ഒന്നും ഉണ്ടായിരുന്ന വേറെ പെണ്ണിൻ്റെ കൂടെ, മദാമ്മയുടെ കൂടെ അവൻ അവളെ ഇട്ടിട്ട് പോയി, ഇവളെ ഉപേക്ഷിച്ചു. അപ്പോൾ എങ്ങനെ മനുഷ്യർക്ക് എങ്ങനെ ഇങ്ങനെ അഭിനയിക്കാൻ പറ്റും എന്ന് പറഞ്ഞ് ആറ് വർഷം ഭാര്യയും കുഞ്ഞുമായിട്ട് ജീവിച്ച്, കൊച്ച് നല്ല മിടുമിടുക്കൻ കൊച്ച്, ഇനി കുഞ്ഞില്ലായിരുന്നെങ്കിൽ അത് പറയാമായിരുന്നു. പക്ഷേ ലഹരിക്ക് അടിപ്പെട്ട് പണ്ട് കല്യാണത്തിന് മുമ്പ് പ്രേമിച്ചിരുന്ന പെണ്ണിൻ്റെ പുറകെ നടന്ന് ഭാര്യയെ തള്ളിപ്പറഞ്ഞ്, ഇത്രയും ഞാൻ നിന്നോട് ഞാൻ കാണിച്ചത് അഭിനയമാണ്, എനിക്ക് നിന്നെ സ്നേഹിക്കാനൊന്നും പറ്റിയിട്ടില്ല, നീ പോയി ചാക്, അല്ലെങ്കിൽ നിന്നെ കൊല്ലും. കരഞ്ഞുകൊണ്ടൊരു പെണ്ണ് വന്നത് ഓർക്കണേ. ഒന്നിനും കുറവില്ല, ഇട്ട് മൂടാൻ സമ്പത്ത്, ഫ്ലാറ്റ്, കാറ്, സമ്പാദ്യങ്ങൾ എല്ലാം ഉണ്ട്. കൊൽ കൊൽ കൊന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ചാകാഞ്ഞത് കൊല്ലാ മരിക്കാൻ ദൈവം ഇടയാക്കിയത് കൊണ്ട് ഇടയാക്കാഞ്ഞത് കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി. കരഞ്ഞുകൊണ്ട് വിളിച്ച, പ്രാർത്ഥിക്കാനായിട്ട് വിളിച്ച, കൊല്ലാൻ വേണ്ടി എല്ലാം നോക്കി. എന്നിട്ട് കൊച്ചിനെ വരെയും കൊച്ചു വരെയും കൊച്ചിനെ വരെയും കഞ്ചാവ് വലിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്ന അപ്പൻ പിറ്റേ ദിവസം പറയുന്നതൊന്നും ഓർമ്മയില്ല. കഞ്ചാവിനടിപ്പെട്ട, ലഹരിക്കടിപ്പെട്ട ചെറുപ്പക്കാരൻ. ഇതിൻ്റെയൊക്കെ കാരണം എന്താ? ദൈവസ്നേഹം കൊണ്ട് ഉള്ളു നിറയാത്തിടത്താണ് പൊള്ളയായ കാര്യങ്ങൾ, കാപഡ്യങ്ങളും കുറ്റം പറച്ചിലും എല്ലാം ഉയർന്നുയർന്നു വരുന്നത്. ചിലർ തെറി പറയുന്ന സ്വഭാവം, അല്ലെങ്കിൽ ലഹരിക്കടിപ്പെട്ട തരത്തിനൊത്ത് സംസാരം വ്യവസ്ഥയില്ല, മാറ്റി മാറ്റി പറയുന്ന അവസ്ഥ. ഇതെല്ലാം വരുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ്. എസക്കിയേൽ പ്രവചനം മുപ്പത്താറാം അധ്യായം ഇരുപത്തഞ്ചും ഇരുപത്താറും വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, നിങ്ങളെല്ലാ വിഗ്രഹങ്ങളിൽ നിന്നും വിടുവിക്കും, നിങ്ങളിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം വെച്ചു പിടിപ്പിക്കും. നാല് കുട്ടികളുള്ള ഒരു പിതാവ് ഇന്ന് രാവിലെ എനിക്ക് മെസ്സേജ് ഇട്ടിരിക്കുന്നത് കണ്ടു. നിങ്ങളൊക്കെ വിചാരിക്കും നാട്ടിൽ ഉള്ളവരാണ് കുഴപ്പം, വിദേശത്ത് പോയിരിക്കുന്നവരൊക്കെ സ്വർഗത്തിലാണെന്ന്. അങ്ങനെയാണെങ്കിൽ തെറ്റി. ഓരോ ദിവസം ധാരാളം ആൾക്കാർ മെസ്സേജായിട്ടും ഫോൺ കോളായിട്ടും ഒക്കെ ബന്ധപ്പെടുന്നുണ്ട്. നമ്മൾ പറയുന്ന സുഖമൊന്നും പോയിരിക്കുന്ന പലർക്കും ഇല്ല. ആദ്യം പച്ച പരമാനന്ദം, ഇക്കരെ നിന്ന് അക്കരെ പച്ച എന്നൊക്കെ പലരും പറയുമെങ്കിലും അവനവൻ്റെ നാട്ടിൽ നിൽക്കുന്ന സുഖം, അല്ലെങ്കിൽ ഒരു ജോലിയുടെ ഉറപ്പ, അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലുള്ള ചില സംരക്ഷണങ്ങളൊക്കെ പറഞ്ഞു പോകുമ്പോൾ പലർക്കും യഥാർത്ഥ ഒരു കുടുംബ ജീവിതം കിട്ടാത്ത അവസ്ഥ. അപ്പോൾ എവിടെ ആയാലും, വിദേശത്തായാലും നാട്ടിലായാലും ദൈവസ്നേഹം കൊണ്ട് നിറയപ്പെടുക. ഇപ്പോൾ നാല് കുട്ടികളുള്ള ആ പിതാവാണ്, സ്ത്രീയല്ല വിളിച്ചത്, അദ്ദേഹം പറഞ്ഞ ഇതാണ്, ഭാര്യ ഡിവോഴ്സ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി പറഞ്ഞ ഇതാണ്, കടമെടുത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത്, അങ്ങനത്തെ പല കേസും വരാറുണ്ട്. പറഞ്ഞ ഇതാണ്, മരുമകൾക്ക് മകനെ പ്രപഞ്ചം ഉണ്ടാക്കി പ്രേമിച്ച് സ്നേഹിച്ച് ആ കല്യാണം തന്നെ നടത്തി, പാവപ്പെട്ട വീട്ടിൽ നിന്നാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ കൂടെ ഉണ്ടാകും, കൂടെ നിൽക്കും, സംരക്ഷിക്കും. പെണ്ണിന് വിദേശത്ത് പോകണം, കടവും വിലയായിട്ട് എല്ലാം ചെയ്തു കൊടുത്ത്. പക്ഷേ ഇപ്പം ഈ കുടുംബത്തിന് ആ വരുത്തിയിരിക്കുന്ന കടം മകൻ വിദേശത്ത് ചെന്നിട്ട് അവനെ കേസിൽ കൊടുക്കാൻ വേണ്ടി നോക്കിയ മരുമകൾ, ഭർത്താവുമില്ല, ആരുമില്ല, ഒരു ഇതുമില്ല. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്വാർത്ഥതകൾ? പണത്തിന് ദൈവത്തെക്കാൾ സ്ഥാനം കൊടുക്കുന്നവരുണ്ട്. ഫ്രാൻസിസ് ബോർജിയ വൈസ്രോയി ആയിരുന്ന കാലത്ത് സ്പെയിനിൻ്റെ തലസ്ഥാനമായ, അന്നത്തെ തലസ്ഥാനമായിരുന്ന ഗ്രാനഡയിലേക്ക് ഇസബെല്ല രാജ്ഞി, സുന്ദരിയും പ്രതാപശാലിനിയുമായ ഇസബെല്ല രാജ്ഞി ചെറുപ്പക്കാരുടെയൊക്കെ ആരാധനാ പാത്രമായിരുന്നു. അപ്പോൾ രോഗം പിടിപെട്ട് മരിച്ചു. അവരെ വെറുതെ ഒന്ന് കാണാൻ ചെറുപ്പക്കാർ വരുമായിരുന്നു, വഴിയിലൊക്കെ നിൽക്കുമായിരുന്നു. സൗന്ദര്യധാമം എന്നൊക്കെ പറയാം. പക്ഷേ രോഗം പിടിപെട്ട് ചികിത്സകൾക്കൊന്നും അവരെ സഹായിക്കാൻ സാധിച്ചില്ല. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഇസബെല്ല രാജ്ഞി മരിച്ചു. അപ്പോൾ സ്പെയിനിൻ്റെ അന്നത്തെ തലസ്ഥാനമായ ഗ്രാനഡയിലേക്ക് പതിനേഴ് ദിവസത്തെ വിലാപയാത്രയായി. ഓർത്ത് നോക്കി, ഒരു രാഷ്ട്രപതി മരിച്ചാൽ പോലും, ഒരു പ്രധാനമന്ത്രി മരിച്ചാൽ പോലും ഉണ്ടാവുന്ന അതിനേക്കാൾ അപ്പുറം ദുഃഖാചരണം ഗ്രാനഡയിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ആ വൈസ് അന്നത്തെ വൈസ്രോയി ആയിരുന്ന ഫ്രാൻസിസ് ബോർജിയയെ കാണിക്കുവാൻ ശവമഞ്ചം, ആ പേടകം തുറന്നപ്പോൾ ഇതാ തങ്ങളുടെ ആരാധനാപാത്രമായിരുന്ന ഇപ്പോൾ പുഴുവരിക്കുന്ന ദുർഗന്ധമമിക്കുന്ന ഇസബെല്ല രാജ്ഞിയുടെ രൂപരഹിതമായ മൃതശരീരം കണ്ടപ്പോൾ ഫ്രാൻസിസ് ബോർജിയായുടെ ബുദ്ധിക്ക് പ്രകാശം കിട്ടി. ലോകവും സ്ഥാനവും ഭൗതികമായ അധികാരവും എല്ലാം രാജിവെച്ച് ഉപേക്ഷിച്ച് ഈശോ സഭയിൽ സഭയിൽ അംഗമായി, ഈശോ സഭയുടെ ജനറാളായി. അപ്പോൾ വിശുദ്ധ ഫ്രാൻസിസ് ബോർജിയയുടെ ജീവിത കഥയാണ് ഇതാ. തങ്ങളെ ആരാധിച്ച അല്ലെങ്കിൽ തങ്ങൾ പുകഴ്ത്തിയ ആ സൗന്ദര്യം എല്ലാം നിമിഷ നേരം കൊണ്ട് നശിച്ചു. ബ്രൂസിലി ചെറുപ്പക്കാരുടെ ഹരമായിരുന്നു. പക്ഷേ ശത്രുക്കൾ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊടുത്തപ്പോൾ ആ ആ ആരോഗ്യം അല്ലെങ്കിൽ ആ ബലമെല്ലാം അവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ലോകത്തിൻ്റെ നേട്ടങ്ങൾ, സമ്പത്ത്, ആരോഗ്യം നമുക്ക് വേണ്ട എന്നല്ല, പക്ഷെ ദൈവ തല മറന്ന് എണ്ണ തേക്കരുത്. എൻ്റെ കാരണവന്മാർ പറഞ്ഞു തരാ തന്നിട്ടുള്ള ചില കാര്യങ്ങളാണ്. പക്ഷേ അത് ഒരു ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞാൽ ഇതെല്ലാം വചനം തന്നെയാണ്. ദൈവത്തെ കൂടാതെ നമ്മൾക്ക് ആർക്കും ഒരു നിലനിൽപ്പില്ല. ദൈവസ്നേഹം കൊണ്ട് നിറയപ്പെടാത്ത വ്യക്തിക്ക് ഈ ലോകത്ത് ഇട്ട് മൂടാൻ സമ്പത്തുണ്ടായാലും എല്ലാ സൗ സുഖ സൗഭാഗ്യങ്ങളും ഈ ലോകത്തിൽ നേടിയാലും ഒത്തിരി പ്രശ്നക്കാരായിരിക്കും അവർ. ആർക്കും അവർക്കും സമാധാനം ഉണ്ടാകത്തില്ല, കൂടെ ജീവിക്കുന്നവർക്കും സമാധാനം ഉണ്ടാകില്ല. നിരവധി കേസുകൾ ഇവിടെ വരുന്നു, വിളിക്കുന്നു. ഒരു പെണ്ണിന് വേണ്ടി കാർന്നോമാര മാതാപിതാക്കളെ കരിവാരി തേക്കുന്നവർ, ഒരാണിന് വേണ്ടി കുരങ്ങ് ചാടുന്നത് മരക്കൊമ്പി ചാടുന്നത് പോലെ. ഇപ്പോൾ വന്ന കേസുകളൊക്കെ അങ്ങനെ, ഒരു ചെറുക്കം കഴിഞ്ഞു, രണ്ട് ചെറുക്കം കഴിഞ്ഞു, മൂന്ന് ചെറുക്കം കഴിഞ്ഞു, നാല് ചെറുക്കം കഴിഞ്ഞു, അഞ്ച് ചെറുക്കം കഴിഞ്ഞു, ആറ് ചെറുക്കം കഴിഞ്ഞു. ഒരു ദിവസം ആറു മണിയായപ്പോൾ ഒരുത്തൻ ഒരു പെണ്ണിനെയും കൊണ്ടുവന്നു. അവൻ്റെ ബെസ്റ്റിയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ അവളിപ്പോൾ ആറ് ചെറുക്കന്മാരുടെ കൂടെ ജീവിച്ച് ആറ് പേരെ കൂടെയും വ്യഭിചാരം ചെയ്ത്. അപ്പം ഇവൻ ഇവളെ ഇനി ഇവന് കിട്ടുമോയെന്നറിയാൻ വേണ്ടി ഉള്ള ഒരിതിനു വേണ്ടി അവരുടെ ആറ്റിറ്റ്യൂഡ് അതാണ്. പ്രാർത്ഥനാ സ്ഥലത്ത് പ്രാർത്ഥിപ്പിക്കാൻ കൊണ്ടുവന്നേക്കണേണ്, അവനവളെ കൂട്ടി കൊണ്ടുപോകാൻ പറ്റുമോ എന്നും പറഞ്ഞ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്കമാലി വരെ പോകണം. ഇവിടെ നിന്ന് പോയപ്പോൾ തന്നെ എട്ട് മണിയായി ഈ ബെസ്റ്റീനെയും കൊണ്ട്. ഇതിനിടയ്ക്ക് എന്തൊക്കെ നടക്കുമെന്ന് ദൈവത്തിന് മാത്രം അറിയാം. അപ്പോൾ ഇന്ന് അങ്ങനെയാ ലോകപ്രകാരം പാഞ്ഞ് ലൗകിക സുഖങ്ങൾ മാതാപിതാക്കളോട് മാതാപിതാക്കളെ കബളിപ്പിച്ചുകൊണ്ട് നുണ പറഞ്ഞുകൊണ്ട് പ്രായ ഭേദമന്യേ ഇങ്ങനെയുള്ള കാപട്യങ്ങൾ. ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞതാ, അപ്പം ബാംഗ്ലൂർ പോയി വന്നപ്പോൾ എല്ലാ ദിവസവും രാവിലെ പള്ളിപ്പോക്കായിരുന്നു. അവസാനം കൂട്ടുകാരാ പറഞ്ഞത്, നിൻ്റെ അപ്പൻ ബൈപ്പാസിലെ ആ ഒരു മൂലക്ക് നിന്ന് എല്ലാ ദിവസവും രാവിലെ ഫോൺ ചെയ്തുകൊണ്ട് നിൽപ്പുണ്ട്, വീട്ടിൽ നിന്ന് പള്ളി പോകണമെന്നും പറഞ്ഞിട്ട് ബാംഗ്ലൂർ വെച്ച് പരിചയപ്പെട്ട വിവാഹേതര ബന്ധം കാമുകിയുമായിട്ട് ചാറ്റ് ചെയ്തും ചീറ്റ് ചെയ്തും നിൽക്കുകയാണ്. മക്കൾ കൈയോടെ കള്ളനെ പൊക്കി. കള്ളനാരാ? സ്വന്തം അപ്പൻ തന്നെ. തെറ്റായ ഒരു ബന്ധം പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന ഇങ്ങനെ ഇങ്ങനെയുള്ള ലോ ലൗകിക എന്ത് സുഖം എന്ത് സന്തോഷം ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്രധാന കാരണം ദൈവസ്നേഹത്താൽ നിറയപ്പെടാത്തതാണ്. അതുകൊണ്ട് ദൈവസ്നേഹം കൊണ്ട് ഞങ്ങളെ നിറക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നയാഗ്ര വെള്ളത്തിലൂടെ വെള്ളച്ചാട്ടത്തിലൂടെ പാഞ്ഞു വരുന്ന ഒരു ഒഴുകി വരുന്ന ഒരു കഴുതയുടെ മൃതശരീരം, അതിലാഞ്ഞാഞ്ഞ് അതിൻ്റെ നഖങ്ങൾ കൊത്തി ആഴ്ത്തിലിറക്കിക്കൊണ്ട് ആ ശവത്തിൽ നിന്ന് കൊത്തി വലിച്ച് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു കഴുകൻ. ഇതാ ഈ ഒഴുകി വരുന്ന ഈ ശവശരീരം അല്പസമയത്തിനുള്ളിൽ കീഴ്ക്കാൻ തൂക്കായ ഈ ഗർത്തത്തിലൂടെ താഴേക്ക് പതിക്കും. ഈ കഴുകൻ ഇതിൽ നിന്ന് വിട്ടു പറന്നില്ല എങ്കിൽ അതും ഇതോടൊപ്പം കഴുകൻ്റെ ആ കഴുതയുടെ അഴുകിയ മൃതശരീരത്തോടൊപ്പം വെള്ളപ്പാച്ചിലിലേക്ക് ചിതറിത്തെറിച്ച് ഒരു നിമിഷം അതിൻ്റെ അന്ത്യം സംഭവിക്കും. കണ്ടു നിന്നവരെല്ലാം ബഹളം വെച്ചു. എന്നാൽ ആ സുഖസമൃദ്ധി അല്ലെങ്കിൽ ഭക്ഷ്യ ആർത്തി മൂത്ത് കൊത്തി വലിച്ച് പറക്കാൻ തനിക്ക് ചിറകുണ്ട് അല്ലെങ്കിൽ സമയമുണ്ടെന്ന് വിചാരിച്ച്, എന്നാൽ അതിൽ നിന്ന് വിട്ടകലാതെ ആ അഴുകിയ കഴ കഴുതയുടെ ശരീരത്തിലെ നഖങ്ങൾ കോർത്തു പിടിച്ച കഴുകൻ തൻ്റെ പറന്നുയരാൻ ശ്രമിച്ചപ്പോൾ വെള്ളപ്പാട്ടത്തിൻ ചാട്ടത്തിൻ്റെ പാച്ചിലും കാറ്റിൻ്റെ ശക്തിയും കൊണ്ട് ഉയർന്നു പൊങ്ങാൻ സാധിക്കാതെ കീഴ്ക്കാൻ തൂക്കായി കാണികളെല്ലാം നോക്കി നിൽക്കെ ശക്തമായ ചിറകും പക്ഷികളിൽ വെച്ച് ഏറ്റവും ബലവും കരുത്തുമുണ്ടായിട്ടും ആ വെള്ളപ്പാച്ചിലിലേക്ക് വീണ് ചത്തൊടുങ്ങുകയാണ്. നമ്മുടെ ജീവിതത്തിലും ദൈവസ്നേഹത്താൽ നിറയപ്പെടാനും ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് ജീവിക്കാനും ദൈവം തരുന്ന അവസരങ്ങൾ പാഴാക്കി കളയുമ്പോൾ മുന്നറിയിപ്പുകൾ അവഗണിച്ചുകൊണ്ടുള്ള ലൗകികമായ മായയിൽപ്പെട്ട് ഒരിക്കലും തിരിച്ചു കയറാൻ ആരും കാണുന്നില്ല, ആരും അറിയുന്നില്ല, പലരുടെയും വിചാരം ഇതാണ്. അപ്പോൾ ഭക്തി ഒരു അഭ്യാസം പോലെ അല്ലെങ്കിൽ ഒരു ബാഹ്യരൂപം പോലെ ഒരു പ്രകടനം പോലെയൊക്കെ കാണിച്ചു കൂട്ടും. പക്ഷേ ദൈവത്തെ വഞ്ചിക്കാനായിട്ട് സാധിക്കുമോ? റോമാലേഖനം എട്ടാം അധ്യായം അഞ്ച് മുതൽ ഉള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ജഡിക പ്രവണതകളനുസരിച്ച് ജീവിക്കുന്നവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ജഡികാഭിലാഷങ്ങൾ മരണത്തിലേക്ക് നയിക്കുന്നു, ആത്മീയാഭിലാഷങ്ങൾ ജീവനിലേക്കും നയിക്കുന്നുവെന്ന്. അപ്പോൾ ജഡിക പ്രവണതകളിൽ നിന്ന് ദൈവസ്നേഹത്താൽ നിറയപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തെ ഏറ്റെടുത്ത് നയിക്കും. ദൈവസ്നേഹം നിറയാത്ത ദൈവസ്നേഹത്താൽ നിറയപ്പെടാത്ത വ്യക്തിയാണ് മദ്യത്തിൽ ആശ്രയം കണ്ടെത്തുന്നത്. ദൈവസ്നേഹത്താൽ നിറയപ്പെടാൻ വിട്ടുകൊടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് സ്വന്തം പങ്കാളിയെ വഞ്ചിക്കുന്ന മായകളിലേക്ക് തള്ളി വീഴുന്നത്. ദൈവസ്നേഹത്താൽ നിറയപ്പെടാത്തത് കൊണ്ടാണ് എന്തെല്ലാം കിട്ടിയിട്ടും തൃപ്തിയില്ല, അതിലും അപ്പുറത്തേക്ക് തെരഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാൻ, ദൈവസ്നേഹത്താൽ നിറയപ്പെടാൻ മത്തായി സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ മുപ്പത്തഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ഇതാ രണ്ട് കാര്യങ്ങൾ, ദൈവസ്നേഹം, പരസ്നേഹം.
നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കുക. നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ദൈവത്തെ നമ്മളെന്ത് പറയണം? ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? നമുക്ക് വേണ്ടി തുറക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയം, I love you Jesus deep down in my heart. Talk about deep deep love love. I love you Jesus deep down in my heart. Talk about deep deep love love deep down in my heart. എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എല്ലാറ്റിലുപരിയായി ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു എന്ന് ആ ഈ സൃഷ്ടിയായ നമുക്ക് എത്ര പേർക്കാണ് ഈ സൃഷ്ടാവായ ദൈവത്തോട് പറയുവാനായിട്ട് സാധിക്കുന്നത്? അപ്പോൾ ആ ദൈവസ്നേഹത്താൽ നിറയപ്പെടുമ്പോഴാണ് ദാവീദ് രാജാവിൻ്റെ ജീവിതകഥ കാണുന്നുണ്ട്. ഇടയച്ചെറുക്കനായ ദാവീദിനെ ഇതാ ഇസ്രായേലിൻ്റെ സിംഹാസനത്തിലിരുത്തിയ കർത്താവ്, ദാവീദ് രാജാവ് സർവശക്തിയോടും കൂടെ കർത്താവിനെ നൃത്തം ചെയ്ത് ആടിപ്പാടി സ്തുതിക്കുമ്പോൾ തൻ്റെ ഉടുതുണി പോലും ഉരിഞ്ഞു പോയത് അറിയാതെ ദാവീദ് കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന രംഗം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ കർത്താവിന്, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്ന് നിറയുകയാണ് ചെയ്യുന്നത്. പണ്ടൊരു പാട്ടിൽ, പാട്ടിൻ്റെ വരികളിൽ പാടാറുള്ള, പണ്ടൊക്കെ നമ്മൾ പള്ളിയിൽ കുർബാനക്കൊക്കെ പോകുമ്പോൾ കുർബാന കൊടുക്കുന്ന സമയത്ത് ഒത്തിരി തവണ കേട്ടുള്ള ഒരു പാട്ടാണ്, സൂര്യകാന്തി പുഷ്പമെന്നും സൂര്യനെ നോക്കുന്ന പോലെ ഞാനുമെൻ്റെ നാഥനെ താൻ നോക്കി വാഴുന്നു, നോക്കി വാഴുന്നു. സൂര്യകാന്തി പുഷ്പം അങ്ങനെയാ, സൂര്യനുമായിട്ട് അനുരാഗത്തിലാണ്. സൂര്യൻ കിഴക്കുദിക്കുമ്പോൾ സൺഫ്ലവർ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, തോട്ടങ്ങളൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, അത് കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കും. നട്ടുച്ചയാവുമ്പോൾ ഇതാ സൂര്യൻ തലക്ക് മുകളിൽ വരുമ്പോൾ അത് മുകളിലേക്ക് നിൽക്കും. എന്നാൽ പടിഞ്ഞാറ് സൂര്യൻ അസ്തമിക്കുന്നത് വരെ വൈകുന്നേരമാകുമ്പോൾ ജീവനോടെ അത് പടിഞ്ഞാറേക്ക് സൂര്യനെ പ്രണയിക്കുന്ന സൂര്യകാന്തി പുഷ്പം പോലെ സൂര്യകാന്തി പുഷ്പമെന്നും സൂര്യനെ നോക്കുന്ന പോലെ ഞാനുമെൻ്റെ നാഥനെ താൻ നോക്കി വാഴുന്നു, നോക്കി വാഴുന്നു. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നൊരു ജീവിതം. സൂര്യകാന്തി പുഷ്പം സൂര്യനെ നോക്കുന്നത് പോലെ എനിക്കും നിങ്ങൾക്കും നമ്മുടെ ഒടേ തമ്പുരാനെ നോക്കി ജീവിക്കാൻ എപ്പോൾ സാധിക്കുന്നുവോ അപ്പോഴാണ് ഒരു യഥാർത്ഥ ഭർത്താവായി, ഒരു യഥാർത്ഥ ഭാര്യയായി, യഥാർത്ഥ മകനായി, യഥാർത്ഥ മകളായി നമ്മുടെ ജീവിതം മാറുന്നത്. നല്ലൊരു മനുഷ്യനായിട്ട് എനിക്കൊരാളെ അറിയാം. അവർ കുടുംബ യൂണിറ്റുകാരായിട്ട് വഴക്കുണ്ടായപ്പോൾ വീട് വിറ്റിട്ട് വേറെ സ്ഥലത്ത് പോയി. നല്ല അയലൊക്കെ നോക്കി നടന്ന് നടന്ന് റിയൽ എസ്റ്റേറ്റിൻ്റെ ഭയങ്കര ബൂമിങ്ങാണ്. അവസാനം പണയം വീട്ടിലേക്ക്. കാരണം പോകുന്നിടത്ത് മുഴുവൻ അയലൊക്കെ എങ്ങനെയുണ്ട്, ആൾക്കാരെങ്ങനെയുണ്ട്, ഓരിടത്തും ഇയാൾ വിചാരിച്ച പൂർണ്ണത കണ്ടില്ല. ഇവിടെ വാതിൽ പിടിപ്പിക്കാൻ വേണ്ടി ഈ മനുഷ്യൻ ഒരിക്കൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല ചേട്ടാ ഇപ്പം എവിടെ താമസിക്കുന്നത്? ഇപ്പോൾ വാടകപ്പുരയിലാണ്. അന്ന് മേടിച്ചിരുന്നെങ്കിൽ അന്ന് മേടിച്ചിരുന്നെങ്കിൽ എവിടെയെങ്കിലും കിട്ടിപ്പോയാന്. കാശ് വെച്ചുകൊണ്ടിരുന്ന് വെച്ചുകൊണ്ടിരുന്ന് എല്ലാം തികഞ്ഞത് അയൽവാക്കക്കാരും കുഴപ്പമില്ലാത്തത് അന്വേഷിച്ച് കിടന്നിട്ട് ഒരു ഒരു സ്ഥലത്തും എല്ലാം തികഞ്ഞവർ ആരുമില്ല. ഒരു സ്ഥലത്തും എല്ലാം തികഞ്ഞവർ ആരുമില്ല. മനുഷ്യരുടെ ഇടയിൽ പൂർണ്ണരായിട്ട് മനുഷ്യരുടെ ഇടയിൽ പൂർണ്ണരായിട്ട് ആരുമില്ല. എല്ലാം തികഞ്ഞവരായിട്ട് ആരുമില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതം ദൈവകരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. പൂർണ്ണനായിട്ട് ദൈവം മാത്രമേ ഉള്ളൂ. ദൈവസ്നേഹം കൊണ്ട് നിറയപ്പെടാത്തതാണ് ഈ ലോകത്തിലെ സകല മായാബന്ധനങ്ങളിലും ജഡികമായ പ്രലോഭനങ്ങളിലും പാപവാസനകളിലും നമ്മൾ വീണു പോകുന്നതിൻ്റെ വിട്ടുപോകുന്നതിൻ്റെ എല്ലാം പ്രധാന കാരണം. ദൈവമേ, അവിടുത്തെ പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ നിറക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങൾക്ക് വീണ്ടും ജനനം തരണേ എന്ന് പ്രാർത്ഥിക്കാം. സൂര്യകാന്തി പുഷ്പം സൂര്യനെ നോക്കുന്നത് പോലെ തന്നെ സങ്കീർത്തനം ഇരുപത്തേഴ് പത്തിൽ പറയുന്നുണ്ട്, അപ്പനും അമ്മയും നിന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് നിന്നെ കൈക്കൊള്ളും. ഇതുപോലെ വേറെ വല്ലവരും അന്വേഷിച്ച് നടക്കേണ്ട കാര്യമുണ്ടോ? അപ്പൻ്റെ അമ്മയുടെയൊക്കെ സ്വഭാവം മാറും. ഒരു സഹോദരി ഒരിക്കൽ എന്നെ കാണാനായിട്ട് വന്ന് ഭയങ്കര കരച്ചിലും ബഹളവും. ഞാൻ പറഞ്ഞ കാര്യം പറയും. അപ്പം പറഞ്ഞത്, അമ്മ എൻ്റെ കൂടെ നിന്നത്. നേരത്തെ എനിക്ക് കാശും കാശിനും മുഴുപ്പും പറയാൻ വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കൊരു തട്ടുകേട് പറ്റിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നതെല്ലാം തിരിച്ച് ചേച്ചിക്ക് എഴുതി കൊടുത്തിട്ട്, അവർ രണ്ട് പെമ്മക്കളും മാത്രമേ ഉള്ളൂ. ഇപ്പം അമ്മ ചേച്ചിയുടെ കൂടെ പോയി നിൽക്കുകയാണ്. ഞാനും ഒരു മകളല്ലേ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞു കൊടുത്തേച്ചത്, എല്ലാവരും ഒരേപോലെ കാണണം. പക്ഷേ എൻ്റെ ചേച്ചി കിട്ടേണ്ട തക്കം വെച്ച് അമ്മയുടെ കയ്യിൽ നിന്നെല്ലാം സ്വന്തമാക്കി അമ്മേനെ തിരിപ്പിച്ച് ഇപ്പം അമ്മ എൻ്റെ അടുത്ത് വരുന്നില്ല. അപ്പോൾ വിദേശത്ത് പോകാൻ വേണ്ടി കൊടുത്ത് കൊടുത്ത് തടസ്സങ്ങൾ മൂലം വിഷമിച്ചപ്പോൾ ട്രാവൽ ഏജൻസിക്കാർ പറഞ്ഞു, നിങ്ങൾ ഇവിടെ വന്ന് വഴക്കുണ്ടാക്കിയിട്ടോ ഞങ്ങളോട് ചൂ ചൂടായിട്ടോ കാര്യമില്ല, ഞങ്ങൾ എത്രയോ പേരെ അയക്കുന്നു, നിങ്ങൾക്കെന്തോ ബന്ധനമുണ്ട്, നിങ്ങളുടെ ഇതനുസരിച്ച് ഇതേന്നും പറഞ്ഞെല്ലാം പറഞ്ഞത് കൊണ്ടാണ് ഇതെല്ലാം ശരിയാക്കിയത്. പക്ഷേ നിങ്ങളുടെ ഇതനുസരിച്ച് എവിടെയെങ്കിലും പോയി നിങ്ങൾ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കൂ, ഒന്ന് പ്രാർത്ഥിപ്പിക്കൂ, ഒരു മെസ്സേജൊക്കെ എടുക്ക്, എന്താണ് ഇതിൻ്റെ തടസ്സം എന്ന് പറഞ്ഞ്. ഇതിനേക്കാൾ വലിയ തടസ്സം വേറെ വല്ലതും ഉണ്ടോ? വെറുപ്പ് ആരോടാ? സ്വന്തം അമ്മേനോട് തന്നെ. അപ്പം ഞാൻ ഈ സഹോദരിക്ക് പ്രാർത്ഥിക്കേണ്ട കാര്യം രീതി പറഞ്ഞു കൊടുത്തു, ഈ വചനമൊക്കെ പറഞ്ഞു കൊടുത്തു. സങ്കീർത്തനം ഇരുപത്തേഴ് പത്ത്, അപ്പനും അമ്മയും നിന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് നിന്നെ കൈക്കൊള്ളും. അതുപോലെ ബ്രദറെ, അങ്ങനെയൊക്കെ പറഞ്ഞാലും അമ്മ അമ്മ തന്നെയല്ലേ. ഇത്രയും നാൾ എന്നെ പൊക്കി വെച്ചുകൊണ്ട് നടന്ന അമ്മ ഇപ്പം എൻ്റെ ബന്ധുക്കളോടെല്ലാം എന്നെ തരം താഴ്ത്തി പറഞ്ഞുകൊണ്ടിരിക്കണേ, തന്നതെല്ലാം തിരിച്ചു മേടിച്ചു, അതെല്ലാം പോട്ടെ, ഇതൊക്കെ പണിയെടുത്ത് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ, ദൈവം സഹായിച്ച് എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, മകളെ, അവളുടെ ഏറ്റവും വലിയ സങ്കടം, അമ്മ എന്നെ ഒന്ന് അന്വേഷിക്കുന്നില്ല, ഞാൻ ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ല, എൻ്റെ അടുത്തൊന്നും വരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ പ്രാർത്ഥിക്ക്, ദൈവം പറയാത്തവരാരും എന്നെ അന്വേഷിക്കണ്ട, എൻ്റെ ദൈവം അനുവദിക്കാത്തവരാരും എൻ്റെ അടുത്ത് വരണ്ട. എൻ്റെ ദൈവമേ, നിനക്ക് ഞാൻ ഒന്നാം സ്ഥാനം നൽകുന്നു. ദൈവമേ, എൻ്റെ അമ്മ എന്നെ മറന്നിട്ടും എൻ്റെ മാതാപിതാക്കളിൽ നിന്ന് എനിക്ക് സ്നേഹത്തിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിട്ടും നീ ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നു എന്ന് ഈ വലിയ രഹസ്യം. ദൈവമേ, എൻ്റെ അമ്മക്ക് അമ്മനോട് ഞാൻ ക്ഷമിക്കുന്നു. നീ അങ്ങ് അനുവദിക്കാത്ത അങ്ങുന്നില്ല എങ്കിൽ എൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരണ്ട. നീ അങ്ങ് അനുവദിക്കുന്നില്ല എങ്കിൽ എൻ്റെ അമ്മ എൻ്റെ ഫോൺ എടുക്കണ്ട. അങ്ങ് അനുവദിക്കുന്നില്ല അനുവദിക്കാത്തവരാരും എൻ്റെ അടുത്ത് വരിക, എന്നെ വിളിക്കുക വേണ്ട. അങ്ങ് അനുവദിക്കുന്നില്ലെങ്കിൽ എൻ്റെ അമ്മ പറയുന്ന അത് കേൾക്കുന്നവരെല്ലാം അത് കേട്ടോട്ടെ, അങ്ങ് അനുവദിക്കുന്നത് കൊണ്ട് ഇത് സംഭവിക്കട്ടെ. ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദേ അമ്മക്കിരിക്ക പൊറുതി കിട്ടിയില്ല. അമ്മനെ അമ്മയല്ല അപ്പനല്ല, ഇനി അങ്ങ് അറ്റത്തെ ആളായാലും ദൈവത്തിൻ്റെ ദൈവസ്നേഹത്തെക്കാൾ വലുതായിട്ട് ഈ ലോകത്തൊന്നും ഇല്ല. ഈ അമ്മ ഇങ്ങനെ പ്രാർത്ഥി ഈ മകൾ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കുറച്ച് ദിവസമായപ്പോൾ ഓടിപ്പിടിച്ച് വന്നിട്ട്, ബ്രദറേ അത്ഭുതം നടന്ന്, അമ്മ ഓടി വന്ന്, അമ്മ തിരിച്ചു വന്ന് പൊളിച്ചു മാറ്റിയതുപോലെ പറഞ്ഞതും ചെയ്തതും കാണിച്ചതൊന്നും ഓർക്കുന്നില്ല. അപ്പോഴേക്കും ആ സഹോദരിക്ക് വിദേശത്ത് പോകാനൊക്കെ ശരിയായി, അവരവരുടെ വഴിക്ക് പോയി. ഹാലേലൂയ. അതുകൊണ്ട് ദൈവം തരാത്തതൊന്നും വേണ്ട, ദൈവം തരാത്തവരാരും വരണ്ട. ചിലപ്പോൾ നമ്മ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങ അങ്ങേയറ്റം എന്താണ്ട് വ്യഭിചാര പ്രവൃത്തിയേക്കാൾ കഷ്ടമായിട്ട് വചനത്തിനെയും പ്രാർത്ഥനയും നമ്മൾ ശുശ്രൂഷയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ നമ്മളാ അങ്ങോട്ട് നികൃഷ്ടരെ പോലെ പറയുന്നവരുണ്ട്. പക്ഷെ എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ ഇത്തിരി അഹങ്കാരമാണെന്ന് വിചാരിച്ചാൽ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് തലകീഴായി മറിഞ്ഞ് ഇതിനെല്ലാം ദുഷിച്ച് പറയുന്ന തള്ളിപ്പറയുന്നവർ അവസാനം അവരുടെ വീട്ടിൽ തന്നെ വിളിപ്പിച്ച് പ്രാർത്ഥിപ്പിക്കുകയും അവരുടെ കൂട്ടത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിപ്പിക്കാൻ വന്നതും കൊണ്ടുപോയതും എന്തെല്ലാം പറഞ്ഞ മത്തായി പതിമൂന്ന് അമ്പത്തേഴിൽ പറയുന്നുണ്ട്, പ്രവാചകൻ സ്വന്തം നാട്ടിലും സ്വന്തം ഭവനത്തിലുമല്ലാതെ മറ്റെങ്ങും അവമതിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് അതൊന്നും ദൈവസ്നേഹത്തെക്കാൾ വലുതല്ല. എൻ്റെ കാറ്, എൻ്റെ വീട്ടിലോട്ട് കാറ് കയറില്ല. നേരത്തെ ഒമിനിയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ റിവേഴ്സ് കൊണ്ടുവന്നിടും. അപ്പോൾ അവിടെ അമ്പലത്തിൻ്റെ പേയാൻ പാർക്കുണ്ട്, അവിടെയാണ് ഇടുന്നത്. കാറിൽ മുഴുവൻ കുത്തി വരച്ച് തെറിയൊക്കെ എഴുതി വെച്ചിട്ട് എൻ്റെ കാറൊക്കെ പലതവണ കുത്തി പഞ്ചറാക്കി. പക്ഷേ ഈ ഈശോയുടെ സ്നേഹം വചനമുള്ളത് കൊണ്ടാണ് എനിക്ക് പറയാനായിട്ട് സ കുറേ പേര് പറഞ്ഞു കേസ് കൊടുക്ക് ബ്രദറെ, തെളിവുണ്ടല്ല, ആരാന്ന് അറിയാല്ല എന്ന് പറഞ്ഞ്. അതിനൊന്നും പോയില്ല. ഡോക്ടർ ജോൺ ഡി കൊല്ലത്തിൻ്റെ കഥ നേരിട്ട് കേട്ടിട്ടുള്ളത് കൊണ്ടാണ്. അവിടുത്തെ കമ്മീഷണർ ഓഫീസിൻ്റെ അടുത്താണ്. വലിയ ഒരു വചന ശുശ്രൂഷകനാണ്, ഒരു ഡോക്ടറാണെങ്കിലും ഒരു കത്തി നിൽക്കുന്ന ഒരു വചന ശുശ്രൂഷ. ആ ഡോക്ടറിൻ്റെ എന്നെപ്പോലെ ഇതുപോലെ ഒരു ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയാണ്. നമ്മളൊന്നും ഒന്നുമല്ല കേട്ടോ അവരുടെയൊക്കെ സ്ഥാനത്ത്. അപ്പോൾ ഡോക്ടറിൻ്റെ വീട്ടിലെ ശുശ്രൂഷക്കെതിരെ കല്ലെറിയുകയും ചില്ലൊക്കെ പൊട്ടിക്കുകയും വീടിന് നാശനഷ്ടം വരുത്തുകയും. അപ്പോൾ കമ്മീഷണർ പരിചയക്കാരനായതുകൊണ്ട് പറഞ്ഞു, ആളുകൾ ആരൊക്കെയാണെന്നറിയാലോ, പക്ഷേ നിങ്ങളൊരു പരാതി എഴുതിത്താ, ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പം ഡോക്ടർ പറഞ്ഞ ഇതാണ്, എൻ്റെ കർത്താവ് അറിയാതെ ഇതൊന്നും ഉണ്ടായിട്ടില്ല. ആ അപ്പം ഈ ചില്ല് മാറ്റിയിടാൻ വേണ്ടി പാടില്ലെന്ന് കമ്മീഷണർ ചോദിച്ചു. അപ്പം പറഞ്ഞ് അത് മാറ്റിയിട്ടാൽ ഇനിയും അവർക്ക് അത് എറിഞ്ഞ് പൊട്ടിക്കാൻ വേണ്ടി തോന്നും, വീണ്ടും അവർ പാവം പിഴക്കും, അതെനിക്കൊന്നും കൂടെ വൈരാഗ്യത്തിനിടയാകും. അതിലും ഭേദം ഇതൊന്നും ചെയ്യാൻ പോകണ്ട, ഞാൻ അതെല്ലാം ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. Praise the Lord, hallelujah.